Pathanamthitta തൂമ്പാക്കുളത്ത് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ച അപകടത്തിൽ രണ്ടാമത്തെ കുട്ടിയെ കാണാതായ വിവരമറിയുന്നത് അപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം. പല ആശുപത്രികളിലടക്കം തിരഞ്ഞതിനു ശേഷമാണ് 4 വയസ്സുകാരൻ യദുകൃഷ്ണന്റെ മൃതദേഹം ഓട്ടോറിക്ഷ മറിഞ്ഞ തോട്ടിൽ നിന്നും കണ്ടെത്തിയത്. മൂന്നാം ക്ലാസ്സുകാരി ആദ്യലക്ഷ്മിയും 4 വയസ്സുകാരൻ യദുകൃഷ്ണനുമാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കരിമൻതോട് ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് കരിമാൻതോട് തൂമ്പാക്കുളം റോഡിൽ അപകടമുണ്ടായത്. പാമ്പിനെ കണ്ട് ഓട്ടോറിക്ഷ വെട്ടിച്ചു മാറ്റിയപ്പോൾ തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിന് ശേഷം ഓടിക്കൂടിയ നാട്ടുകാർ കിട്ടിയ വാഹനങ്ങളിൽ കുട്ടികളെയും ഡ്രൈവറെയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ ഓട്ടോറിക്ഷയിൽ 6 കുട്ടികൾ ഉണ്ടായിരുന്നെന്ന കാര്യം സ്ഥലത്തെത്തിയവർ അറിഞ്ഞിരുന്നില്ല. മൂന്നാം ക്ലാസ്സുകാരിയായ ആദ്യലക്ഷ്മിയെ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു കുട്ടിയെ തിരുവല്ലയിലേക്കും മാറ്റുകയും ചെയ്തു. യദുകൃഷ്ണയുടെ അമ്മ ഈ സമയം പത്തനംതിട്ടയിലായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ കുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല. പല ആശുപത്രികളിലേക്കും കൊണ്ടുപോയതിനാൽ അവിടെയും അന്വേഷിച്ചെങ്കിലും വിവരം ലഭിച്ചില്ല. ഇതോടെയാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് മടങ്ങിയ അഗ്നിരക്ഷാസേന വീണ്ടും അപകടസ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങിയത്. അപ്പോഴേക്കും സമയം 7 മണി കഴിഞ്ഞു. 7:30 കഴിഞ്ഞാണ് ഓട്ടോറിക്ഷ മറിഞ്ഞിടത്തു നിന്നും 15 മീറ്ററോളം മാറി തോട്ടിലെ വെള്ളത്തിനടിയിൽ കല്ലുകൾക്കിടയിലായി യദുകൃഷ്ണനെ കണ്ടെത്തിയത്. അപകടത്തിൽ ഡ്രൈവർക്കും 3 വിദ്യാർത്ഥികൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ അമ്മ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അതേസമയം അപകടത്തിൽ മരിച്ച കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. MALAYALAM TELEVISION, Pathanamthitta.
Safa Jewelry now. Safa Gold and Diamonds. Different by design.